നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ജസ്റ്റിസ് ഹേമ കമ്മിഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമ്മൾ ഓരോ മലയാളികളും ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ് പുറത്തു വന്നത്. നമ്മളെല്ലാവരും വീര ആരാധനയോടെയൊക്കെ കാണുന്ന നടന്മാരുടെ പിന്നെ ഡയറക്ടേഴ്സ് അങ്ങനെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇത്തരത്തിലുള്ള വളരെ ക്രിമിനൽ നടപടികളാണ്, അവർക്ക് ഇത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവമുള്ളവരാണോ എന്നൊക്കെ നമ്മൾ അറിഞ്ഞപ്പോൾ ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്ന സംഭവങ്ങളൊന്നും അല്ല അതൊന്നും. അപ്പോൾ മലയാള സിനിമ ഭരിക്കുന്നത് ഒരു ക്രിമിനൽ മാഫിയാണ് എന്നുള്ള സത്യമാണ് നമ്മളിതിലൂടെ തിരിച്ചറിയുന്നത്. അപ്പോൾ ഈ ക്രിമിനൽ മാഫിയ എന്ന് പറയുന്നത് ഒരുതരം പവർ മാഫിയ എന്ന പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. അപ്പം ഇവരുടെ ഇഷ്ടം ഉള്ളവരെ ആരൊക്കെയാണോ അവരെ സിനിമയിൽ നിലനിർത്തുന്നു, ഇഷ്ടമില്ലാത്തവരാരൊക്കെയാണോ അവരെയൊക്കെ പുറത്തു തള്ളുന്നു. അപ്പോൾ ഇവരാണ് സിനിമയിൽ ആര് നിൽക്കണം എന്നുള്ള ആ ഒരു വ്യക്തമായ തീരുമാനം എടുക്കുന്നത് ഈ പവർ മാഫിയ തന്നെയാണ്, അതായത് ഈ ക്രിമിനൽ മാഫിയ. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തവരെ അവർ പുറത്താക്കുന്നു. അപ്പോൾ ഈ ഒരു നടപടി വളരെ ഗൗരവത്തോടെ എടുക്കണമെന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും പറയുന്നത്. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പവർ മാഫിയയുടെ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പിൻ്റെ ഇഷ്ടക്കാർക്കാണ് കാരവൺ പോലെയുള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പോക്സോ കേസ് ചുമത്തേണ്ട തരത്തിലുള്ള പീഡനങ്ങളും ചൂഷണങ്ങളും വരെ നമ്മുടെ ഈ സിനിമ മലയാള സിനിമയിൽ നടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ മദ്യപാനവും മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങളും വളരെ നല്ല രീതിയിൽ സിനിമയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മദ്യപാനവും മയക്കുമരുന്നും ഒക്കെ കഴി നടത്തിയിട്ട് മയക്കുമരുന്ന് ഉപയോഗമൊക്കെ നടത്തി നടത്തി പലപ്പോഴും ലൈംഗിക പീഡനങ്ങൾ വരെ നമ്മുടെ പല സെറ്റുകളിൽ നടക്കുന്നുണ്ടത്രേ. പലരും പല നടന്മാരും മദ്യപിച്ചിട്ടാണ് ഷൂട്ടിങ്ങിനായി സെറ്റിലെത്തുന്നതെന്നാണ് പല സ്ത്രീകളും ഇതിൽ കമ്മീഷനിലേക്ക് മൊഴി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടേ രണ്ട് വാക്കാണ് നമ്മുടെ സിനിമയിലെ സ്ത്രീ പ്രവർത്തകർക്ക് സ്ഥിരം കേൾക്കാനായിട്ടുള്ളത്. ഒന്നുകിൽ സഹകരിക്കുക, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുക. സഹകരിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് മലയാള സിനിമയിൽ അവസരങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പ്രധാനപ്പെട്ട ചില നടന്മാരുടെ മുതൽ നടന്മാരോട് നടന്മാരുൾപ്പെടെ ഡയറക്ടേഴ്സ്, അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ മുതലായവർ വരെയുള്ള ആൾക്കാരുമായിട്ട് കിടക്ക വരെ പങ്കിടേണ്ട ഒരു അവസ്ഥ ഈ മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്നു. അങ്ങനെ അതിന് സഹകരിക്കുക, അതാണ് ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് സഹകരിക്കുക എന്നുള്ളതുകൊണ്ട് വാക്കാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്കാണ് ഏതെങ്കിലുമൊക്കെ സിനിമകളിലെ ഏതെങ്കിലുമൊക്കെ റോളുകൾ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതായത് മെയിൻ നടിമാരല്ല, ഈ ചെറു ഈ രണ്ടാം നിരയിലുള്ള നടിമാരുണ്ടല്ലോ, അവരെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. മെയിനായിട്ട് മെയിൻ നടിമാരല്ല, ഈ രണ്ടാം നിരയിലുള്ള നടിമാർക്കാണ് ഈ പീഡന പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലേ അവർക്ക് നല്ല റോളുകൾ കിട്ടുന്നുള്ളൂ. പിന്നെ എന്ന് പറയുമ്പോൾ ഈ അവരുടെ ഈ ഒരേ കോഡുകളുണ്ട്. അവരുടെ ഈ വിട്ടുവീഴ്ചയ്ക്ക് അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റുമായിട്ടൊക്കെ സഹകരിക്കുന്നവർക്കും ഒരു കോഡുണ്ട്. അപ്പോൾ ഈ കോ ആ ഒരു കോഡിൻ്റെ ഒരേ കോഡുണ്ട്. അപ്പോൾ ആ ഒരു കോഡിലായിരിക്കും അവരെ ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ ഈ കോഡ് വെച്ചാണ് ഇങ്ങനെയുള്ള സ്ത്രീ വിഭാഗങ്ങളെ സ്ത്രീകളെ അവർ കാ വിളിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ എന്താണ് ഈ ഇവരുടെ ആഗ്രഹങ്ങളുമായിട്ട് സഹകരിക്കുന്ന അവരെ ഇപ്പോൾ കോ ഓപ്പറേറ്റീവ് പിന്നെ കോപ്പറേറ്റീവ് പിന്നെ ആക്ടേഴ്സെന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത് കേട്ടോ. പിന്നെ അങ്ങനെയുള്ളവർക്ക് മാത്രം ഇവരുടെ ലിസ്റ്റിൽപ്പെടുത്തുന്നു, അങ്ങനെയുള്ളവരെ ഇവർ ഇഷ്ടപ്പെടുത്തുന്നു. അതല്ല ഇവരുടെ ആഗ്രഹങ്ങളുമായിട്ട് സഹകരിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അവരെ മീറ്റു ആക്കി അങ്ങ് മാറ്റുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മലയാള സിനിമയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെങ്കിലും എല്ലാ നായകന്മാരും എല്ലാ നടന്മാരും ഒന്നും ഈ കൂട്ടത്തിലല്ല കേട്ടോ. വളരെ ബോൾഡായിട്ടുള്ള, നമുക്ക് തോന്നുന്ന നല്ല ബോൾഡായിട്ടുള്ള നടിമാരാണ്. അവർക്ക് പോലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ നമ്മൾ പറയും നടി ആക്രമണം നടന്നു, നടി ആക്രമണം നടന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഈ രണ്ടായിരത്തി പതിനേഴിലെ നടി ആക്രമണം നടന്നപ്പോൾ അതല്ല, അത് മാത്രമല്ല, അതിന് മുമ്പും ഇതേപോലുള്ള ഒരുപാട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ പീഡന മാഫിയയെ പേടിച്ചിട്ട് ആർക്കും ഒരു പരാതി പോലും പറയാൻ സാധിക്കുന്നില്ല. ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാം സിനിമയിൽ നിന്ന് അങ്ങ് പുറത്താക്കുവാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു എന്താണ് ശത്രുത ലിസ്റ്റിലേക്ക് അവരെല്ലാം മാറുന്നു. ഇവരെ പയ്യെ പയ്യെ സിനിമയിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പുറത്താക്കുന്നു. അങ്ങനെയാണ് ഓരോരുത്തർക്ക് സംഭവിച്ച് കൊണ്ടിരുന്നത് കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സ്ത്രീകൾ, അതായത് മലയാള സിനിമയിലെ സ്ത്രീകൾക്ക് ഒരുപാട് വിവേചനങ്ങൾ നടക്കുന്നുണ്ട്, വിവേചനം നേരിടുന്നുണ്ട്. അപ്പോൾ അവർക്ക് എതിരെ ഇതിനൊക്കെ ഒരു പ്രതി ആക്ഷൻ എടുക്കണമെന്ന് സിനിമയിൽ തന്നെ ആൾക്കാർ പിന്നെ രംഗത്ത് വരുന്നതിൻ്റെ ഫലമായി രംഗത്ത് വന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഡബ്ല്യു സി സി പോലുള്ള സംഘടനകൾ വരുന്നു. അപ്പോൾ അവരുടെ ആവശ്യത്തിൽ നിന്നാണ് ഈ ഹേമ കമ്മിഷൻ റിപ്പോർട്ട് മെയിനായിട്ടും വന്നത്. അപ്പോൾ അവർ കാര്യം നല്ല രീതിയിൽ പഠിച്ചു. അവർ ആരെങ്കിലും പറയുന്ന കേട്ട് അപ്പോഴത്തേ അങ്ങ് എടുത്ത തെളിവുകളൊന്നുമല്ല, ശക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മലയാള സിനിമ ഏതൊരു നിലയിലേക്കാണ് പോകുന്നത്? മറ്റ് ഇന്ന് മറ്റെല്ലാ മേഖല എല്ലാ മേഖലകളിലും ഉണ്ട് ചൂഷണങ്ങളും. പക്ഷേ മലയാള സിനിമയിൽ പുരുഷാധിപത്യം കൂടുകയാണ്. സ്ത്രീകളെ വെറും അങ്ങ് രണ്ടാം കിടക്കാരായിട്ട് എല്ലാ മേഖലയിലും കാണുകയാണ്. പിന്നെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കായിട്ട് വരുന്നവർക്ക് അത് അവർ ചിലപ്പോൾ ഒരുപക്ഷെ രാവിലെ ഏഴ് മണി മുതൽ പിറ്റേന്ന് വെളുപ്പിലെ രണ്ട് മണി വരെയൊക്കെ ആയിരിക്കും അവർ വർക്ക് ചെയ്യേണ്ടത്. ഈ സമയങ്ങളിൽ ചിലപ്പോൾ ഒരുപക്ഷെ കുന്ന അയ്യ പല പല പറമ്പുകളിലെ വനമേഖലകളിലെ തുറസായ ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും അവർക്ക് ഷൂട്ടിങ്. അപ്പോൾ ഈ സമയത്ത് അവർക്ക് ഒരു ടോയ്ലറ്റ് സൗകര്യം പോലുമില്ല, മലമൂത്ര വിസർജനം ചെയ്യാൻ സൗകര്യമില്ല. അപ്പോൾ അതിനവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നില്ല. അവർ പിന്നെ പോട്ടെ, ഈ പീരിയഡ് സമയങ്ങളിൽ അവരുടെ പാഡ് മാറ്റാൻ പോലുള്ള സൗകര്യം അവർക്കില്ല എന്നാണ് പുറത്ത് പറയാ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് ഹൃദയം പൊട്ടിയാണല്ലേ, ഇങ്ങനെയൊക്കെയാണോ നമ്മളൊക്കെ ഈ സിനിമ മല മലയാള സിനിമയെ നമ്മൾ കണ്ടത്. പിന്നെ അവർക്ക് ഒരു പക്ഷേ ഈ ദൂരെ എവിടെയെങ്കിലും പറമ്പിലോ മറ്റോ അവരുടെ ഈ മലമൂത്ര വിസർജനത്തിനൊക്കെ പോകണമെങ്കിൽ അവരുടെ കൂടെ ഒരു കൂട്ടിന് പോലും ആരെയും വിടത്തില്ല. അത്രമാത്രം രീതിയിലാണ് ഈ ഈ ഈ പിന്നെ ആൾ നടിമാരെ ഈ ഇവർ മലയാള സിനിമ മേഖലയിലെ ഈ ക്രിമിനൽ മാഫിയ ചൂഷണം ചെയ്യുകയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ മലയാള സിനിമ കാണാൻ ഈ അടുത്ത നാളൊന്നും തന്നെ പോകരുത് കേട്ടോ. ഒരുപാട് തമിഴ് സിനിമകളും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല നല്ല സിനിമകളൊക്കെ ഉണ്ട്, പോയി കാണുക. ഈ മലയാള സിനിമയെ ഇങ്ങനെ നമ്മളായിട്ട് വളർത്തിക്കൊണ്ട് വരരുത്. ഈ മാഫിയ സംഘങ്ങളെ പ്രത്യേകിച്ച് നമ്മൾ വളർത്തരുതെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം കേട്ടോ.